Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ജീരകക്കോഴി. പണ്ടൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഒരു ചിക്കൻ കറിയാണിത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സാധാരണ ചിക്കൻ കറികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ മുളക് പൊടിയോ അതുപോലെ തക്കാളിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഇത് ശരീരപുഷ്ടിക്കും ബെസ്റ്റാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ ടു ഒന്നര ടീസ്പൂൺ വരെ നല്ല ജീരകം, കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉലുവ വറുത്തത്, പിന്നെ രണ്ട് ടീസ്പൂൺ മുഴുവൻ കുരുമുളക്. ഇങ്ങനെയില്ലെങ്കിൽ കുരുമുളക് പൊടിയായാലും മതി. ആ കുരുമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഈ കറിയിലുള്ളൂ. ഇനി മല്ലി, ഉണക്കമല്ലി നാല് ടീസ്പൂൺ. മല്ലിപ്പൊടിയാണെങ്കിലും അത് മതി കേട്ടോ, വറുക്കൊന്നും വേണ്ട, പച്ച മല്ലി തന്നെയാണ് എടുക്കുന്നത്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലൊരു മൺകലത്തിലാണ് ചെയ്യുന്നത്, മൺചട്ടിയിലാണ് ചെയ്യുന്നത്. ഇപ്പം നാടൻ കറിയാണല്ലോ, അപ്പോൾ നല്ലത് ഇതുപോലുള്ള മൺചട്ടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂട്ടുന്നത്. സവാള ഇടുന്നതിനേക്കാളും ചെറിയ ഉള്ളിയാണ് നല്ലത്. ഇതിലേക്കൊരു രണ്ട് തണ്ട് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പൊടിച്ചു വെച്ച മസാലപ്പൊടി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഒരു ആറോ ഏഴോ വെളുത്തുള്ളി ചതച്ചത് അതും ചേർത്ത് കൊടുക്കും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇതിലേക്ക് ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം, ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. ഇനി എല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം അങ്ങനെ തിരുമ്മി തിരുമ്മി യോജിപ്പിക്കണം. വെള്ളമൊന്നും ഇപ്പോൾ ചേർക്കണ്ട. അപ്പോൾ ഈ തിരുമ്മുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ജീരകവും കുരുമുളകും പിന്നെ മല്ലിയും, ഈ മൂന്നിൻ്റെയും ഒരു സ്മെല്ലുണ്ട്, നല്ലൊരു സ്മെല്ലാണ്. അപ്പം എല്ലാം നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർക്കുന്നത് നാടൻ ചിക്കനാണ്. അപ്പോൾ എനിക്ക് ഇവിടെ നാടൻ ചിക്കൻ കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ബ്രോയിലർ ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ചെറിയ പീസസ് ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് ഈ മസാലയിൽ നന്നായിട്ട് തേച്ച് ഇങ്ങനെ കുഴച്ച് യോജിപ്പിക്കണം. ഇനി ഇതവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഒരു പത്തിരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ആക്കിയതാണ്. രണ്ട് കപ്പ് ചേർക്കുന്നുണ്ട്. രണ്ട് കപ്പിൻ്റെ ആവശ്യമില്ല, ശരിക്കും ഒന്നര കപ്പൊക്കെ മതിയാവും. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വരെയൊക്കെ ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ ഈ മൺ മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കും. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്നിങ്ങനെ തുറന്ന് തേങ്ങാപ്പാലൊക്കെ തിളച്ചിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ നെയ്യൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും, ആ ക്രീമൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഈ കറിയിലേക്ക് മിക്സ് ചെയ്ത് ഇളക്കി വെക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. കറിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സ്മെല്ലാണിപ്പോൾ, ഒരു പ്രത്യേക സ്മെല്ലാണ്. സാധാരണ നമ്മൾ വെക്കുന്ന ചിക്കൻ കറിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അത് നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. അപ്പോൾ എരിവ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയൊന്ന് വറുത്തിടാനുണ്ട്. അതിനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഇങ്ങനത്തെ നാടൻ കറികൾക്കൊക്കെ വേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം തന്നെ, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ജീരകമൊക്കെ ഇടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ജീരകം ഒന്ന് മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് വേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ മൺകലത്തിൽ ചെയ്യുമ്പോൾ വല്ലാതെ വറ്റുന്നത് വരെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കണ്ട. ഏകദേശം ഒരു ചെറിയൊരു ലൂസുള്ളപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്താൽ പിന്നെ അതിരുന്ന് അത് വറ്റിക്കോളും. ഇപ്പം നല്ല കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.